കൂടപ്പിറപ്പുകൾക്ക് എന്തിയേ? ഒരേ അമ്മയുടെ വയറ്റിൽ നിന്ന് പല കാലങ്ങളിലായിട്ട് പെറ്റിട്ടതുങ്ങൾ അന്നത്തെ പരിമിതിയിൽ ഒരേ പായെ കിടന്നുറങ്ങി ഒരേ പാത്രത്തിൽ നിന്ന് തല്ലുപിടിച്ചുണ്ട് ഒരുമിച്ചൊക്കെ വളർന്നു വന്നതുങ്ങൾ പിന്നെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ തിരക്കുകൾ പല വഴിക്കാക്കി കാണും, സാരമില്ല. കൂടപ്പിറപ്പുകൾക്ക് മനസ്സിലെങ്കിലും ഇടമുണ്ടോ? സൗഹൃദങ്ങൾക്ക് മനസ്സിലെങ്കിലും ഇടമുണ്ടോ? അറ്റുപോകുന്നുണ്ടോ? മുറിഞ്ഞു പോകുന്നുണ്ടോ? Where is your brother? നിന്റെ സഹോദരൻ എവിടെ? നിഷ്കളങ്കരെ വേദനിപ്പിക്കരുത്, അവരുടെ കണ്ണീര് രക്തം വീഴരുത്. ഒരു കൂട്ടത്തിലൊക്കെ നിൽക്കുമ്പോൾ ആരെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്? കൂട്ടത്തിൽ സാധുവിനെയാണ്. ആ പാവമാകട്ടെ ഈ കളിയാക്കലൊക്കെ കേട്ടിട്ട് തലയും കുനിച്ചങ്ങനെ നിൽക്കും. അപ്പം നമ്മുടെ വിചാരം ഇനിയും അവൻ്റെ മെക്കിട്ട് കയറാമല്ലോ എന്നുള്ളതാണ്. അവൻ്റെ നിശബ്ദതയെ ഭയപ്പെടണം. നിഷ്കളങ്കന്റെ ഉള്ള് പടഞ്ഞിട്ടുണ്ട്. ഇനി അവന് വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുന്നത് ദൈവമാണ്. രണ്ട് മൂന്ന് തലമുറ പുറകോട്ടൊക്കെ ഒന്ന് ഓർത്താൽ നിഷ്കളങ്കരുടെ ചോര വീണ കുടുംബ ചരിത്രമുള്ളവർ വരെ ഉണ്ട്. ഈ കാലത്ത് ഒരു പക്ഷേ കാണത്തില്ല. ലോ ആൻഡ് ഓർഡറൊക്കെ ഇത്രയും പവർഫുൾ അല്ലാതിരുന്നൊരു കാലത്ത് ചിലപ്പോൾ നമ്മുടെ ഓർമ്മയിലോ നമ്മുടെ കേട്ടുകേൾവിയിലോ ഉണ്ട് നിഷ്കളങ്കരുടെ ചോര വീണിടങ്ങളൊക്കെ കാണത്തില്ലേ? ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വലിയ പ്രാർത്ഥന പരിഹാരങ്ങൾ ഉയരണം അതിനൊക്കെ വേണ്ടിയിട്ട്. നിഷേധിക്കുന്ന കൂലി, നമ്മൾ പാഴാക്കുന്നവ, ധൂർത്ത്, ഇതൊക്കെ നിഷ്കളങ്കനുമായിട്ട് ബന്ധമുള്ളതാണ്. ദൈവം ഇറങ്ങി വരുന്ന പാപമാണിത്. നമ്മുടെ എന്തോ ഒരു സ്വാർത്ഥ നേട്ടത്തിന് വേണ്ടിയിട്ട് ആരുടെയെങ്കിലുമൊക്കെ കണ്ണീര് വീണായിരുന്നു നമ്മുടെ വഴികളിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ വളരെ ഗൗരവത്തോടെ ആത്മശോധന ചെയ്യണം. കർത്താവിൻ്റെ മുമ്പിൽ കരുണയ്ക്കായി പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ കേട്ടോ. അവരോട് രമ്യപ്പെടണം, വേണ്ട പരിഹാരം ചെയ്തു കൊടുക്കണം. പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അതിന് പകരമായി മറ്റെന്തെങ്കിലും ഒരു നന്മ ഈ നിയോഗത്തെ പ്രതി ചെയ്യാൻ ഈ നോമ്പ് കാലത്ത് കുടുംബങ്ങൾ പ്രത്യേക എഫേർട്ട് എടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ.